പുളിയിട്ട് വെച്ച കേദലാണ് ഇത്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കേദൽ മീനാണ്. ഒരു അഞ്ചെട്ട് ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും രണ്ട് തക്കാളിയും മൂന്ന് പച്ചമുളകും കൂടെ കഷ്ണങ്ങളാക്കി വെച്ചേക്കുന്നതാണ് ഇത്. നമുക്ക് ചീനിച്ചട്ടി തീയിൽ വെച്ച് അതിനകത്തോട്ട് എണ്ണ ഒഴിച്ച് ഈ ഉള്ളി ഇട്ട് വഴറ്റാം. പച്ചമുളകും കൂടി ഇട്ട് നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. ഇതുപോലെ ചെറിയ തീയിൽ ഒരല്പസമയം ഇളക്കി മൂപ്പിച്ചെടുക്കുന്നതിനകത്തോട്ട് മൂത്ത് വരുമ്പം ഈ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് അതും ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതുപോലെ വഴറ്റുക. വഴന്ന് വരുമ്പം അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടി ഇട്ട് നല്ലതുപോലെ വഴറ്റി മൂപ്പിച്ചെടുക്കുക. മൂത്ത് വരുമ്പം അതിനകത്തേട്ട് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ ഫിഷ് മസാലപ്പൊടിയാണേ, ഫിഷ് മസാലപ്പൊടിയും അല്പം മഞ്ഞൾ പൊടി കൂടെ കൂട്ടി യോജിപ്പിച്ച് മൂപ്പിച്ചെടുക്കുക. ഉണ്ടോ, ഇതുപോലെ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ചീനിച്ചട്ടിയിൽ നിന്ന് ചട്ടിയിലേക്കിത് മാറ്റണം. മൂത്ത് കഴിയുമ്പോൾ ചട്ടിയിലേക്ക് നമ്മളിത് മാറ്റുക. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരപ്പെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ച് അതിനകത്തേക്ക് ചട്ടിക്കകത്തോട്ട് മാറ്റുക. സ്റ്റൗ ഗ്യാസ് കത്തിച്ച് അല്പം ഉപ്പ് അതിനകത്തേക്ക് ഇടുക. ഉപ്പിട്ട് നല്ലപോലെ ഇളക്കുക. ഇതുപോലെ ആവശ്യത്തിന് വെള്ളമേ. എന്നിട്ട് കൊടംപുളി കഴുകി മാറ്റി വെച്ചേക്കുന്ന കൊടംപുളിയാണ്, ഒരു മൂന്നാലഞ്ച് കഷ്ണം കൊടംപുളിയും കൂടി ഇട്ട് ഇളക്കി നല്ലപോലെ തിളപ്പിച്ചെടുക്കുക. അതിനകത്തോട്ട് ഞാനൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടൊരല്പം ഉലുവ പൊടിച്ചത് ചേർക്കുവാണേ. ഇത് ഉലുവ പൊടിച്ച് ചേർത്ത് ഇളക്കി നല്ലപോലെ തിളപ്പിക്കണം. നമ്മൾ കഴുകി ഫ്രഷാക്കി വെച്ചേക്കുന്ന തിളച്ച് വരുന്നതിനകത്തോട്ട് ആ മീൻ കഷ്ണം കൂടെ ഇതുപോലെ പെറുക്കിയിടുക. ഓരോന്നായി ഇട്ട് ഇളക്കി, ഇത് കണ്ടോ, ഇതുപോലെ തിളച്ച് വരുന്നതിനകത്തോട്ടിട്ട് ഇളക്കിയെടുക്കുക. അല്പം കരിയാപ്പിലയും കൂടെ, രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടെ ചേർത്ത് ഇളക്കിയെടുക്കുക. വെന്തു ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ അത് വേകുമല്ലോ. വെന്ത് കഴിയുമ്പോൾ നമ്മൾ അത് ചൂടാറുന്നതിനിപ്പുറം അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതുപോലെ ഇറ്റിച്ച് കൊടുക്കുക. ചക്കയ്ക്കൊക്കെ കൂട്ടാൻ ബെസ്റ്റ് കറിയാണേ.